നമസ്കാരം. പൂജവയ്പ് പൂജവയ്പ്പിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ അടുത്തുള്ള ക്ഷേത്രങ്ങളിലാണ് നമ്മൾ പുസ്തകങ്ങൾ കൊണ്ടുപോയി പൂജ വെക്കാറുള്ളത്. നമ്മൾ പൂജ വെച്ച് കഴിഞ്ഞാൽ പഴയകാലത്തെ വിദ്യാർത്ഥികൾ പിന്നെ ഒന്നും വായിക്കാറില്ല. അക്ഷരങ്ങളെ ഈശ്വരന്മാരായി കണക്കാക്കുന്ന, അല്ലെങ്കിൽ അക്ഷരങ്ങൾ കൂടുമ്പോൾ മന്ത്രമായി കണക്കാക്കുന്ന ഒരു ഗുരുപരമ്പരയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. അല്ലെങ്കിൽ അങ്ങനെ ഒരു സനാതന ധർമ്മത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൂജവയ്ക്ക് പൂജയ്ക്ക് പുസ്തകം വെച്ച് കഴിഞ്ഞാൽ ആ പുസ്തകം എടുക്കുന്ന വിജയദശമി വരെ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്. ഈശ്വരനാമങ്ങളാൽ എല്ലാ ദിവസവും പുസ്തകം വെച്ചിരിക്കുന്ന സ്ഥലത്ത് പോയി ആ ഭഗവതിയെ അവിടുത്തെ സരസ്വതി മണ്ഡപത്തിൽ തൊഴുത് അവിടെ ഇരുന്ന് ഒരു ആയിരത്തെട്ട് സം സരസ്വതിയെ നമ എന്നുള്ള നാമം ജപിച്ച് ആ പുസ്തകത്തിലൂടെ ആ പുസ്തകത്തെ അനുഗ്രഹിച്ച് ആ പുസ്തകം വായിക്കുന്ന എന്നെ, അല്ലെ ആ ബുക്സ് വായിക്കുന്ന എന്നെ പൂർണ്ണമായ ബുദ്ധി തന്ന് ഏറ്റവും വലിയ സക്സസിലേക്ക് എത്തിച്ച്, ഏറ്റവും നല്ല ജോലിയിലേക്ക് എത്തിച്ച്, ഏറ്റവും നല്ല പൊസിഷനിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ശ്രേയസ്സും നൽകണേ. ഞാൻ പഠിക്കുന്ന അത് അങ്ങയുടെ കാൽച്ചോട്ടിൽ വെച്ചിരിക്കുകയാണ്, അങ്ങ് എനിക്കതിലൂടെ ജീവൻ നൽകണേ എന്ന് പറഞ്ഞ ആ ഒരു സങ്കല്പത്തിൽ ആ ഭഗവതി, ആ സരസ്വതി ദേവിയെ, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയെ, അല്ലെങ്കിൽ ഭദ്രകാളി സങ്കല്പത്തിൽ ആ പുസ്തകം വെച്ചിരിക്കുന്ന സരസ്വതി മണ്ഡപത്തിന്റെ തൊട്ടടുത്തിരുന്ന് നമുക്കിരിക്കാവുന്നതിന്റെ അടുത്തിരുന്ന് ഒരു അരമണിക്കൂറെങ്കിലും നാമം ജപിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. പല അമ്പലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ആ പുസ്തകം വെക്കുന്ന അന്ന് കുട്ടികളും അച്ഛന്മാരും വന്നു പുസ്തകം വെച്ചു, അവർ പോണു. പിന്നെ അവർ രണ്ടു ദിവസത്തെ ടൂറൊക്കെ കഴിഞ്ഞു, അത് പുസ്തകം എടുക്കാൻ നേരത്തെ വരുന്നു, രാവിലെ വരുന്നു, തിരുമേനിക്ക് ദക്ഷിണ കൊണ്ടു പുസ്തകം എടുത്തുകൊണ്ട് പോകണു. ഇതാണ് സാധാരണ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുസ്തകം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആ പുസ്തകം ഇരിക്കുന്നത് നമ്മുടെ ഭഗവതിയുടെ പാതാരബിന്ദങ്ങളിലാണ്, ഭഗവതിയുടെ തൊട്ടടുത്താണ്. ഭഗവതി മനസ്സുകൊണ്ട് അനുഗ്രഹിക്കുകയാണ് ആ പുസ്തകത്തെയും അതിന്റെ ഉടമസ്ഥനെയും. അപ്പൊ ആ ഭഗവതിയുടെ മുമ്പിൽ ചെന്ന് നാമം ജപിച്ച്, ആ ഭഗവതിയുടെ മുമ്പിൽ ചെന്ന് നമസ്കരിച്ച്, ആ ഭഗവതിയുടെ മുമ്പിൽ ചെന്ന് എനിക്ക് വിദ്യ തരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ മൂന്ന് ദിവസം ആ പുസ്തകം വെക്കുന്ന എല്ലാ കുട്ടികളും അത് ചെയ്യണം. ഇനിയിപ്പോ വിദേശത്തുള്ളവർക്ക് നമുക്ക് അമ്പലങ്ങളിലൊന്നും പുസ്തകം വെക്കാൻ പറ്റത്തില്ല. അപ്പൊ അവരവിടെ സരസ്വതി മണ്ഡപം ഒരുക്കാം, നല്ലൊരു നിലവിളക്ക് കത്തിച്ച്, അതുപോലെ തന്നെ നല്ലൊരു നിലവിളക്ക് കത്തിച്ചുകൊണ്ട് അവിടെ നമ്മളൊരു പീഠം ഒരുക്കിയിട്ട് നമ്മുടെ പുസ്തകങ്ങൾ ഫോട്ടോയുടെ മുമ്പിൽ വെച്ചിട്ട് അതിന് വെച്ചിട്ട് നമ്മൾ ഭഗവതിയോട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങയെ ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നാമജപം കൊണ്ടുള്ള പൂജയുടെ തൃപ്തിയായി എൻ്റെ പുസ്തകം പൂജ അങ്ങ് തന്നെ നടത്തി എനിക്കത് എൻ്റെ കുട്ടികളെ അനുഗ്രഹിക്കണേ ഭഗവതി എന്ന് പ്രാർത്ഥിച്ച് ഒരു പട്ടിനകത്തോ നല്ല വസ്ത്രത്തിലോ ആ പുസ്തകം വെച്ച് നിലവിളക്ക് കൊളുത്തി രാവിലെയും വൈകുന്നേരവും ആ ഫോട്ടോയുടെ മുമ്പിൽ അവിലും ശർക്കരയും പഴവും വെച്ച് എന്നും നമ്മൾ മനസ്സുകൊണ്ട് നന്നായി നാമം ജപിച്ച് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് അത് ചെയ്താൽ അതിഗംഭീരാണ്, അതികേമാണ്. വിദേശത്തുള്ളവർ അങ്ങനെ ചെയ്താൽ. നാട്ടിലുള്ളവർ ഏത് ക്ഷേത്രത്തിലാണോ വെച്ചിരിക്കണേ ആ ക്ഷേത്രത്തിൽ നിർബന്ധമായി ചെയ്യുക. രാവിലെ അവിടെ വന്ന് അവിലും മലരും ശർക്കരയൊക്കെ സാധാരണ എന്നും തന്നെ ഈ ഭഗവതിക്ക് നേദിക്കാറുണ്ട്. ഇല്ല ത്രിമധുരം നേദിച്ച് ഈ മൂന്ന് ദിവസം അത് അത് മേടിച്ച് അത് നമ്മുടെ വഴിപാടായി നടത്തി അമ്പലത്തിൽ ഇരുന്ന് നാമം ജപിച്ച് അമ്പലത്തിലിരുന്ന് സരസ്വതി മന്ത്രം ജപിച്ച് കുറച്ചു നേരം നമശിവായ, ദക്ഷിണാമൂർത്തികാരകനായ നമശിവായ മനസ്സിൽ നമ്മൾ ഗണപതിയെ പ്രാർത്ഥിച്ച്, അല്ല ഗണപതിയെ അതായത് ശരിക്ക് ബുദ്ധിരാക്ഷസന ഗണപതി, ഗണപതിയെ പ്രാർത്ഥിച്ച്, സരസ്വതിയെ പ്രാർത്ഥിച്ച്, വേദവ്യാസനെ പ്രാർത്ഥിച്ച്, ദക്ഷിണാമൂർത്തിയെ പ്രാർത്ഥിച്ച് വേണം നമ്മൾ സരസ്വതിയെ പ്രാർത്ഥിച്ച്, ഇവരെത്രയും പേരെ പ്രാർത്ഥിച്ച് വേണം നമ്മളന്ന് അവസാനിക്കാൻ. അതുപോലെ കുറച്ചു നേരം ഗം ഗണപതിയെ നമാതി വയ്ക്കുക, ദക്ഷിണാമൂർത്തികാരകനായ നമശിവായ ജപിക്കുക, നമ സരസ്വതി സം സരസ്വതിയെ നമാ ജപിക്കുക. അപ്പൊ പുസ്തകം വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ദിവസവും ആ പുസ്തകം വെച്ചിരിക്കണ സരസ്വതി മണ്ഡപത്തിന്റെ അടുത്ത് നിന്നോ ഇരുന്നോ നാമം ജപിക്കണം. ആ ഭഗവതിയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ ഏറ്റവും വലിയ ഉയർച്ചയ്ക്ക് വേണ്ടി, ഏറ്റവും നല്ല ശ്രേയസ്സിന് വേണ്ടി, എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ജോലി വേണ്ടി, എനിക്ക് ഓരോരുത്തരും പെരുമാറാനുള്ള നല്ല ബുദ്ധിക്ക് വേണ്ടി, എനിക്ക് ഓരോ കാര്യങ്ങളും നന്നായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന നല്ല ബുദ്ധിക്ക് വേണ്ടി, ഏത് പ്രശ്നങ്ങളെയും വന്നാലും എനിക്കത് നന്നായിട്ട് എടുക്കാൻ, നന്നായിട്ട് അത് അവത ചെയ്തു തീർക്കാൻ പറ്റുന്നൊരു അവസരത്തിന് വേണ്ടി, ഏതാണ് ചീത്ത ഏതാണ് തിന്മ അത് മനസ്സിലാക്കി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ബുദ്ധി തരാൻ വേണ്ടിയിട്ട്, ഏതാണ് മോശം പ്രവൃത്തി ഏതാണ് നമ്മൾക്ക് ദുരിതമന പ്രവൃത്തി അതിൽ നിന്ന് മാറാനുള്ള നല്ല ബുദ്ധി തരാനായിട്ട് നിങ്ങൾ ഈ മൂന്ന് ദിവസവും പുസ്തകം വെച്ചതിന് ദക്ഷിണ ദക്ഷിണാമൂർത്തികാരകനായ മഹാദേവനെയും ബുദ്ധികാരകനായി നിൽക്കുന്ന സർവവിഘ്നകാരകനായി നിൽക്കുന്ന ഗണപതി ഭഗവാനെയും സർവശ്രേയസ്കരമായി നിൽക്കുന്ന ഐശ്വര്യത്തെ നൽകുന്ന സരസ്വതി ദേവിയെയും നന്നായി പ്രാർത്ഥിക്കണം. അതുകൂടെ വേദവ്യാസനെ പ്രാർത്ഥിക്കണം. ഇത് ഗുരുവിനെ പ്രാർത്ഥിക്കണം, നമ്മുടെ ഗുരുക്കന്മാരെ പ്രാർത്ഥിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗുരു എന്ന് പറയുന്നത് നമുക്കടെ ഗുരുക്കന്മാരെ ആരെ എവിടെ പുച്ഛിക്കുന്നോ, നല്ലത് പറഞ്ഞു തരുന്ന ആൾക്കാരെ എപ്പോൾ ഏത് നിമിഷം നമ്മൾ പുച്ഛിക്കുന്നോ അവരൊക്കെ ജീവിതത്തിൽ സർവ്വപരാജയങ്ങളും അറിഞ്ഞാണ്. അപ്പൊ നമ്മുടെ ഗുരുക്കന്മാരെ നമ്മൾ സ്മരിക്കണം, ഗണപതി ഭഗവാനെ സ്മരിക്കണം, സരസ്വതി ദേവി സ്മരിക്കണം, വേദവ്യാസനെ സ്മരിക്കണം, ദക്ഷിണാമൂർത്തിയെ. കാരണം നമ്മുടെ എല്ലാ പുരാണങ്ങളിലും വേദവ്യാസന്റെ കയ്യൊപ്പ് ചേർത്തത്തില്ല. ആ രീതിയിൽ ഈ മൂന്ന് ദിവസം പുസ്തകം വെച്ചതിന് ശേഷം ചെയ്യണം. പുസ്തകം വെച്ചതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ശക്തമായ ഉപാസന വേണ്ടത്. അതിനകത്തൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവരുത്. നമ്മുടെ ഗുരുപരമ്പര പറഞ്ഞേക്കണ പോലെ ആ നന്മയുടെ ലോകത്തേക്ക്, അറിവിന്റെ ലോകത്തേക്ക്, ശ്രേയസിന്റെ ലോകത്തേക്ക് നിങ്ങളും നിങ്ങളുടെ മക്കളും കടന്നു വരട്ടെ. നമസ്കാരം. Govindhan Namboothiri.